ഓണം ഡ്രൈവിന്റെ ഭാഗമായി ഇടുക്കി മൂന്നാറിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ വകുപ്പുകൾ സംയുക്തമായി പരിശോധന നടത്തി. ക്രമക്കേടുകൾ കണ്ടെത്തിയ വിവിധ സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചു.
കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സ്പെഷ്യൽ സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് മൂന്നാറിൽ പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൊടുപുഴ മേഖലയിൽ പരിശോധന നടന്നിരുന്നു. മൂന്നാർ ടൗണിലെ ബേക്കറികൾ, ഹോട്ടലുകൾ, പലചരക്ക്, പഴം, പച്ചക്കറി കടകളിൽ നടത്തിയ പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. അമ്പത്തിരണ്ട് കടകളിലാണ് സംഘം പരിശോധന നടത്തിയത്. ഇതിൽ മുപ്പത്തൊമ്പത് കടകളിൽ ക്രമക്കേട് കണ്ടെത്തി. ഇവരിൽ നിന്നായി എൺപത്തിരണ്ടായിരം രൂപ പിഴ ഈടാക്കി.
ഇന്നലെ ബഹുമാനപ്പെട്ട കളക്ടറുടെ നേതൃത്വത്തിൽ തൊടുപുഴ മാർക്കറ്റിലുണ്ടായിരുന്നു. ഇന്നിപ്പം മൂന്നാറിലാണ് സംയുക്ത പരിശോധന നടത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കടകളിൽ കയറുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് എസ് എസ് I രണ്ട് ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടെ ലീഗൽ മെട്രോളജിയുടെയും ക്രമക്കേടുകൾ കണ്ടെത്തുന്നത് പാക്കിംഗ് ആൻഡ് ലേബലിംഗ് സംബന്ധിച്ചുള്ളതാണ്. അതിൻ്റെ പിഴ ഈടാക്കിക്കൊണ്ട് ഇട്ടുണ്ട്. പരിശോധന ഇനിയും ഉള്ള ദിവസങ്ങളും തുടരും പോകുന്നതാണ്. ജില്ലാ സപ്ലൈ ഓഫീസറുണ്ട്, Devikulam taluk supply officer, Udumbanchola taluk supply officer, legal മെട്രോളജിയുടെ ഇവിടുത്തെ മൂന്നാർ ഓഫീസർ, ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ മൂന്നാർ ദേവികുളം officer.
Civil supplies, legal metrology, food and safety തുടങ്ങിയ വകുപ്പുകളുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. Kerala vision news, Idukki.